മറ്റു പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളെ ഒപ്പം കൂട്ടാനുള്ള ശ്രമം ഊർജിതമാക്കി BJP. കോൺഗ്രസിൽ നിന്ന് മുതിർന്ന നേതാക്കളെ അടക്കം പാർട്ടിയിലെത്തിക്കുന്നതിനാണ് BJP ശ്രമം. ഇതിനായി BJP പ്രത്യേക സമിതിക്ക് തന്നെ രൂപം നൽകി. പാർട്ടി ജനറൽ സെക്രട്ടറി വിനോദ് താവഡയുടെ നേതൃത്വത്തിലാണ് സമിതി. വിവരങ്ങളുമായി വിഷ്ണു തലവൂർ ചേരുകയാണ്. വിഷ്ണു, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സാഹചര്യത്തിൽ കോൺഗ്രസിലെയൊക്കെ ഈ അസംതൃപ്തരായ നേതാക്കളെ, പ്രത്യേകിച്ചും ഇപ്പോൾ അയോധ്യ വിഷയത്തിലൊക്കെ ഒരുപാട് അഭിപ്രായ ഭിന്നതകൾ കോൺഗ്രസിലുണ്ടല്ലോ, അങ്ങനെ ഭിന്നതകളുള്ള നേതാക്കളെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണോ ഇപ്പോൾ BJP നടത്തുന്നത്?
മനു, തീർച്ചയായിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി തന്നെയാണ് BJP പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. മറ്റ് പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളെ ഒപ്പം കൂട്ടാനുള്ള ഒരു നീക്കമാണ് BJP ഇപ്പോൾ ഊർജിതമാക്കിയിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്ന് മുതിർന്ന നേതാക്കളെ അടക്കം പാർട്ടിയിൽ എത്തിക്കാനുള്ള ഒരു ശ്രമം BJP ആരംഭിച്ചിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ട് BJP ഒരു പ്രത്യേക സമിതിക്ക് രൂപം നൽകുകയും ചെയ്തു. പാർട്ടി ജനറൽ സെക്രട്ടറി വിനോദ് ധാവഡയുടെ നേതൃത്വത്തിലാണ് ഒരു സമിതി രൂപീകരിച്ചിട്ടുള്ളത്. ഈ സമിതിയിൽ കേന്ദ്ര മന്ത്രിമാരായിട്ടുള്ള ഭൂപേന്ദ്ര യാദവ്, അനുരാഗ് താക്കൂർ, അതോടൊപ്പം തന്നെ ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ, BJPയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി BL Santhosh എന്നിവരൊക്കെ തന്നെ ഈ ഒരു സമിതിയിൽ അംഗങ്ങളാക്കിയിട്ടുണ്ട്. ഇതിനു പുറമെ സംസ്ഥാന തലത്തിലും പ്രത്യേക സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ അയോധ്യ രാമക്ഷേത്ര വിഷയത്തിൽ കോൺഗ്രസിനകത്ത് വലിയ തലത്തിലുള്ള ഒരു ഭിന്നത ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത്തരമൊരു ഭിന്നത കൂടി മുതലെടുത്തുകൊണ്ട് കോൺഗ്രസ് നേതാക്കളെ അടക്കം BJPയിലേക്ക് കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യമിടുന്നത്. ഹരിയാന, ബീഹാർ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, പഞ്ചാബ് ഈ സംസ്ഥാനങ്ങളിലാണ് മറ്റു പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളെ, മുതിർന്ന നേതാക്കളെയൊക്കെ തന്നെ BJPയിലേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കം നടക്കുന്നത്. ഇതിനു വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ പാർട്ടി സംസ്ഥാന ഘടകങ്ങൾക്കും നൽകിയിട്ടുണ്ട്. മനു.
ഈ അസം മുഖ്യമന്ത്രിയൊക്കെ ഈ സമിതിയിലുണ്ടല്ലോ, അപ്പോൾ ഈ അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനുമാണല്ലോ. അപ്പോൾ ആ രീതിയിലുള്ള അടുപ്പങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിൽ നിന്നൊക്കെ ആളുകളെ ആകർഷിക്കാൻ ശ്രമിക്കണം, അതാണോ ഈ ഒരു തന്ത്രപരമായ നീക്കത്തിന് പിന്നിലെ ഒരു അജണ്ട?
മനു, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം ആസാം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ നമുക്കറിയാവുന്ന പോലെ തന്നെ നേരത്തെ കോൺഗ്രസിലായിരുന്നു. അതിനുശേഷം BJPയിലേക്ക് ചേക്കേറുകയും ആസാമിൽ BJPയെ ഭരണത്തിലെത്തിക്കുകയും ചെയ്ത ഒരു ആൾ കൂടിയാണ് ഹിമന്ത ബിശ്വ ശർമ്മ. ഈ ഹിമന്ത ബിശ്വ ശർമ്മയുടെ അടക്കം നേതൃത്വത്തിലാണ് മറ്റ് മുതിർന്ന നേതാക്കളെ അടക്കം BJPയിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ ഇപ്പോൾ ഊർജിതമായി നടക്കുന്നത്. കോൺഗ്രസ്, JDU ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളെയാണ് ഇപ്പോൾ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം തന്നെ BJP ആരംഭിച്ചു എന്നതാണ് അറിയാൻ സാധിക്കുന്ന വിവരം. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ ചൂണ്ടിക്കാട്ടിയതുപോലെ സംസ്ഥാന തലങ്ങളിലടക്കം ഈ നേതാക്കളെയൊക്കെ തന്നെ മറ്റു പാർട്ടികളിൽ നിന്നുള്ള നേതാക്കളെ BJPയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള സമിതികൾ രൂപീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി തന്നെയാണ് ഇത്തരം നീക്കങ്ങൾ BJP സജീവമാക്കിയിരിക്കുന്നത്. മനു.
ശരി. വിഷ്ണു തലവൂർ ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്. ഈ കോൺഗ്രസ് അടക്കമുള്ള മറ്റു പാർട്ടികളിൽ നിന്ന് അസംതൃപ്തരായ നേതാക്കളെ പാർട്ടിയിൽ എത്തിക്കാൻ നീക്കവുമായി BJP അതിനൊരു പ്രത്യേക സമിതി തന്നെ അവർ രൂപീകരിച്ചിരിക്കുകയാണ്. വിവരങ്ങളാണ് വിഷ്ണു ദില്ലിയിൽ നിന്ന് നൽകിയത്.